അന്നെ സപ്പോർട്ട് ചെയ്യും. വീഡിയോ ചെയ്ത് തുടങ്ങണം. ഓക്കെ അല്ലേ? ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. ബാസിദ് എൻ്റെ കൂടെയുള്ള ആളാണ് ബാസിദ്. ബാസിദിനൊരു വ്ളോഗറാവാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു വീഡിയോ ചെയ്ത് അങ്ങനെ ഒരു വ്ളോഗറായി പല സംഭവങ്ങളും നിങ്ങൾക്ക് മുന്നിൽ, അവൻ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തണം, അതിനെക്കുറിച്ച് പറയണം എന്നുള്ളതിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ആൾക്കൊരു പ്രശ്നം എന്താ വെച്ചാൽ സംസാരത്തിലുള്ളൊരു വൈകല്യമാണ്. ചെറിയ രീതിയിൽ ഓനോൻ്റെതായിട്ടുള്ള ശൈലിയിലാണ് സംസാരിക്കുക. ചിലപ്പോൾ നമുക്കത് മനസ്സിലാകാതെ വരിക, അല്ലെങ്കിൽ ഒരു സമയം എടുത്തിട്ടൊക്കെ മനസ്സിലാവുക, ആ റേഞ്ചൊക്കെയാണ് ആളുള്ളത്. അങ്ങ് വീഡിയോ ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ടും ചെയ്യണം. സംസാര വൈകല്യം അതൊന്നൊരു പ്രശ്നമുള്ള കേസല്ല. കാരണം ഒരുപാട് ആളുകൾ നമ്മൾക്ക് മുന്നിലുണ്ട്. നല്ല ഫോളോവേഴ്സും നല്ല വീഡിയോകളൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ മോട്ടീവ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ബാസിദ് തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഞാൻ ഇനി ചെയ്യാം. അല്ല ബാസിദാ, എന്താ പറയല്ലേ?
ആ. സംസാരത്തിന് പ്രശ്നം ഉണ്ടായോണ്ട് ആൾക്കാർക്ക് മനസ്സിലാ വിചാരിച്ചിട്ട് ആ പേടി തുടങ്ങുന്നതാ.
ഒരു പേടിയും പേടിക്കണ്ട. ഇജ്ജ് ഇപ്പൊ പറയണത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്.
ഇൻഷാ അള്ളാ ഇന്ന് മുതൽ ചെയ്യാം.
ബാസിദ് ഒരുപാട് വീഡിയോ, ബാസിദ് കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കും. ബാസിദിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഫോളോ ചെയ്യുക. ബാസിദിന്റെ പുതിയ പേജാണിത്. ഇൻഷാല്ല
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ലിക്വിഡ്.
ബാസിദ് എൻ്റെ അഭിപ്രായത്തിൽ ബാസിദ് ഒരു നല്ലൊരു യാത്രികനും കൂടിയാണ്. ദിൽഷാദ് യാത്ര ടൂറിന്റെ കൂടെ ബാംഗ്ലൂർക്ക് യാത്ര ചെയ്തിട്ടുണ്ട് അല്ലേ ബാസിദ?
ആ, ബാംഗ്ലൂർ.
ബാംഗ്ലൂർക്ക് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ബാംഗ്ലൂർ അല്ലേ?
ബാംഗ്ലൂർ, ബാംഗ്ലൂർ.
അടിപൊളി ഫ്ലൈറ്റ് യാത്രയൊക്കെ നടത്തിയിരുന്നു ബാസിദൊക്കെ. അന്നൊക്കെ ബാസിദിന് ഇതൊക്കെ വീഡിയോ ചെയ്യാനും ഇതിനെക്കുറിച്ച് പറയാനൊക്കെ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഓന് അതൊക്കെ ബാക്കോട്ട് ഇങ്ങനെ നിന്നത്. ഇപ്പൊ ബാസിദ് എന്താ ചെയ്യണമെന്നുള്ളത് പറഞ്ഞൊക്കെ?
ഇപ്പൊ ചെറിയ കച്ചവടം ചെയ്യണം.
എന്താ കച്ചവടം?
ലിക്വിഡ്.
ലിക്വിഡിന്റെ കച്ചവടം. നമ്മളെ പഠിക്കുന്ന പറമ്പിൽ പീടിക റൂട്ടിന് പാലം കഴിഞ്ഞ ഉടനെ ബാസിദ് ലിക്വിഡിന്റെ പരിപാടിയാണ്.
കുമ്പത്തിൽ പാലം.
അപ്പോൾ കഴിയുന്നവരൊക്കെ ബാസിദിനെ ആ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. ലിക്വിഡൊക്കെ ബാസിദിൻ്റെ അടുത്ത് വാങ്ങാൻ ശ്രമിക്കുക. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ സാധനം ഉണ്ടാവും. അവിടുന്ന് അവർക്ക് എന്തായാലും സെയിലൊക്കെ നടക്കും. ബാസിദിന് ഇത് വിറ്റാൽ മാത്രമേ ബാസിദിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ആ രീതിയിലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓൻ്റെ പേജും നിങ്ങൾ ഫോളോ ചെയ്യുക. ഓനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓനെ നമുക്ക് ഉഷാറാക്കാം, അടിപൊളിയാക്കാം. അസിതാ, അപ്പോൾ വീഡിയോ ചെയ്ത് തുടങ്ങണോ?
ഇൻഷാ അള്ളാ.
എൻ്റെ അക്കൗണ്ടിൻ്റെ കൂടെ ബാസിദിന്റെ അക്കൗണ്ടോട് കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാസിദിനെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബാസിദ, ഇജ്ജ് വീഡിയോ ചെയ്ത് തുടങ്ങിയാൽ ഈ കാണുന്ന ആളുകളൊക്കെ, നമ്മളറിയുന്ന ആളുകളും അല്ലാത്തവരൊക്കെ ആയിട്ടുള്ള ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യും.
ആ.
വീഡിയോ ചെയ്ത് തുടങ്ങണം. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ സെറ്റ്.
ശരി.
ദൂസറ വർത്താനം നെയ്യ് ആ വീഡിയോ ചെയ്യണോ? ഓക്കെ.